ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് ഓഗസ്റ്റ് പതിനാറാം തീയതി വെള്ളിയാഴ്ച കടന്നു വരുന്ന പുത്രദ ഏകാദശി അല്ലെങ്കിൽ പവിത്ര ഏകാദശി അല്ലെങ്കിൽ ശ്രാവണ പുത്രദ ഏകാദശി എന്നിങ്ങനെയൊക്കെയുള്ള പേരിൽ അറിയപ്പെടുന്ന ശ്രേഷ്ഠമായ വളരെ അനേക ഫലങ്ങൾ ലഭ്യമാക്കുന്ന ഒരു ഏകാദശിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. വെള്ളിയാഴ്ച പതിനാറാം തീയതി. അപ്പോൾ ഈ പുത്രദ ഏകാദശി, പുത്രദ പുത്രനെ തരുന്ന ഏകാദശി, ആൺ സന്താനങ്ങളെ ആഗ്രഹിക്കുന്ന അച്ഛനമ്മമാർ, അതും വെറും ഒരു സന്താനത്തിനെയല്ല ആഗ്രഹിക്കുന്നത്, ഭഗവാനിനോട് ഒരു സന്താനം എനിക്കുണ്ടാകണം എന്നാഗ്രഹിച്ച് പ്രാർത്ഥനയോടെ വളരെ നിഷ്ഠയോടുകൂടി ഭഗവാനെ പൂജ ചെയ്താൽ കിട്ടുന്നത് ഒരു സാധാരണ സന്താനത്തെയാണോ? അല്ല, ഒരിക്കലുമല്ല. ഭഗവാന്റെ ഗുണഗണങ്ങൾ, ആ ഭഗവാന്റെ ഗുണമെല്ലാം നമുക്കാർക്കും കിട്ടില്ലല്ലോ. ഭഗവാൻ ഭഗവാനല്ലേ. അപ്പോൾ ഭഗവാന്റെ ഗുണഗണങ്ങളിൽ ഏകദേശമൊക്കെയുള്ള ഒരു സാധാരണ വ്യക്തിയേക്കാൾ ഉന്നതമായ അനുഗ്രഹങ്ങളുള്ള ഒരു സൽ സന്താനത്തെ ആയിരിക്കും ഭഗവാൻ നമുക്ക് തരുന്നത്. ഭഗവാനെ ആഗ്രഹിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് പൂജിച്ച് ഏകാദശി പുത്രദ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും ആ ഭഗവത് സാന്നിധ്യമുള്ള അനുഗ്രഹമുള്ള ശ്രേഷ്ഠ സന്താനത്തെ ലഭിക്കും എന്നതാണ് ഈ ശ്രാവണ മാസത്തെ പുത്രദ ഏകാദശിയുടെ പ്രത്യേകത. അടുത്ത ഏകാദശി ആകുമ്പോഴത്തേക്കും ഫലസാ ആ ഫലപ്രാപ്തി ഉണ്ടാകാനാണ് വളരെയധികം സാധ്യതയുള്ളത്. എന്നാൽ എന്നിരുന്നാലും ആ പുത്രദ ഏകാദശി അച്ഛനമ്മമാർ ഒരുമിച്ച് നിഷ്ഠയോടെ എടുക്കുന്ന ഏതൊരു വ്യക്തിക്കും ആ കുടുംബത്തിനും ഐശ്വര്യമുള്ള സൽ ശ്രേഷ്ഠതയുള്ള ആയുരാരോഗ്യവർദ്ധനവുള്ള എല്ലാ കലകളിലും പ്രാവീണ്യമുള്ള ഭഗവാനെ പോലെ ശ്രേഷ്ഠ സന്താനങ്ങളെ ലഭിക്കുവാൻ, ഉണ്ണിക്കണ്ണന്മാരെ ലഭിക്കുവാൻ വളരെ അനുഗ്രഹമുള്ള ഒരു ഏകാദശി വ്രതമാണ് പുത്രദ ഏകാദശി. ഈ പുത്രദ ഏകാദശി സാധാരണ ഏകാദശിയെ പോലെ തന്നെയാണ്. അപ്പോൾ ആ ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ സാധാരണ ദശമി ദിവസം, ഏകാദശി ദിവസം, ദ്വാദശി ദിവസം, ഇങ്ങനെ മൂന്ന് ദിവസങ്ങളായിട്ടാണല്ലോ നമ്മൾ ഏകാദശി അനുഷ്ഠിക്കുന്നത്. ദശമി ദിവസം നമ്മൾ ഒരിക്കൽ മാത്രം ഭക്ഷണം, അരിഭക്ഷണം കഴിച്ച് മറ്റു നേരങ്ങളിൽ മറ്റ് ലഘുഭക്ഷണങ്ങളോ ഫലങ്ങളോ കഴിച്ച് ആ വ്രത അതിനടുത്ത ദിവസത്തെ വ്രതത്തിന് വേണ്ടി നമ്മുടെ ശരീരത്തെ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. ഏകാദശി ദിവസം നമ്മൾ ജലം മാത്രം കഴിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി മോശമാണെങ്കിൽ ഫലങ്ങളോ പാലോ ഒക്കെ കഴിച്ചുകൊണ്ടും ഏകാദശി അനുഷ്ഠിക്കാം. വീണ്ടും ദ്വാദശി ദിവസം പാരണ സമയത്ത് പാരണയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ദിവസവും ഉച്ചയ്ക്ക് മാത്രം അരിഭക്ഷണം, ശുദ്ധഭക്ഷണം കഴിച്ചിട്ട് മറ്റ് രണ്ട് നേരങ്ങളിൽ ലഘുഭക്ഷണം കഴിച്ച് വീണ്ടും ഭഗവത് ധ്യാനത്തിൽ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ച് സമാധാനത്തോടെ ശുദ്ധിയോടുകൂടി ആ ദിവസവും അനുഷ്ഠിക്കുക. അങ്ങനെ മൂന്ന് ദിവസവും ഏകാദശി ദിവസങ്ങൾ വളരെ പവിത്രമാക്കി മാറ്റുക. ആ ഏകാദശി മൂന്ന് ദിവസവും കൃത്യമായി എടുക്കുന്ന ഒരു വ്യക്തിക്ക് ആ ഏകാദശി ദിവസമാണ് ഏറ്റവും ഹരിവാസര സമയവും ഏകാദശി തിഥി വരുന്ന സമയത്തും ഒക്കെ നന്നായി ഭഗവാനെ മനസ്സാ കൊണ്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഭഗവത് സാന്നിധ്യത്തിൽ തന്നെ ഇരിക്കുന്ന ഏതൊരു വ്യക്തിക്കുണ്ടോ, ഏതൊരു കുടുംബമുണ്ടോ അവർക്ക് സർവ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി പുത്രദ ഏകാദശി നിർബന്ധമായും എടുക്കുക. മറ്റെല്ലാ ഏകാദശി വ്രത മാഹാത്മ്യവും ശ്രീകൃഷ്ണ പരമാത്മാവ് യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത് പോലെ ഈ പുത്രദ ഏകാദശിയുടെ മാഹാത്മ്യവും ഭഗവാൻ യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. ഭവിഷ്യ പുരാണത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള സൂചനകൾ ഉള്ളത്. മാഹിഷ്മതി എന്ന വളരെ പ്രശസ്തമായ സമ്പന്നമായ ഒരു നഗരം നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നു. നമ്മൾ ബാഹുബലി സിനിമയൊക്കെ കാണുമ്പോൾ അതിൽ മാഹിഷ്മതിയെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അവിടെ ഭരണം നടത്തിയിരുന്ന മഹാ മഹിജിത്ത് എന്ന് പറയുന്ന ധർമ്മിഷ്ഠനും ദാനശീലിയും ദാനശീലനും ദയാലുവും സകല നന്മകളുടെയും വിളനിലമായ ഉദാരമനസ്കനായ ഒരു സത്വഗുണ പ്രധാനിയായ ഒരു രാജാവുണ്ടായിരുന്നു മഹിജിത്ത്. അദ്ദേഹം അനേകകാലം ധർമ്മനിഷ്ഠനായി ഉദാരമനസ്കനായി ഒരു യഥാർത്ഥ ഭരണാധികാരിയുടെ എല്ലാ ഗുണവിശേഷങ്ങളോടും കൂടി രാജ്യം ഭരിച്ചു. എങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിനെ അലട്ടുന്ന ഒരു വലിയ വിഷമമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സന്തതി പരമ്പരകളൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം ഒരിക്കൽ തൻ്റെ കൊട്ടാരത്തിലെ പ്രഭുക്കന്മാരെയും തൻ്റെ മന്ത്രിമാരെയും ഗുരുക്കന്മാരെയും ഒക്കെ വിളിച്ച്, പണ്ഡിതന്മാരെയൊക്കെ വിളിച്ചിട്ട് ഇതിനൊരു പരിഹാരം, അടുത്ത തലമുറ തൻ തനിക്ക് ശേഷം തൻ്റെ രാജവംശം അവിടെ നിലനിന്ന് മുന്നോട്ട് പോകില്ലല്ലോ, നിലച്ചു പോകുമല്ലോ എന്ന് കരുതി അതിനൊരു പരിഹാരത്തിന് വേണ്ടി ഗുരുക്കന്മാരോടും ഒക്കെ ആരായുമ്പോൾ അവർ ആരണ്യകങ്ങളിൽ തപസ്സനുഷ്ഠിക്കുന്ന ഋഷീശ്വരന്മാരായിട്ടുള്ളവർക്ക് ഇതിൻ്റെ ഒരു പരിഹാരം പറഞ്ഞു തരാൻ കഴിയുമെന്ന് കരുതി ഇവർ രാജാവിനെയും കൂട്ടി ആ വനത്തിലേക്ക് പുറപ്പെടുന്നു. അവിടെ ലോമേശൻ എന്ന വളരെ സിദ്ധനായ യോഗ യോ യോഗനിദ്രയിലൊക്കെ ധ്യാനനിരതനായിരിക്കുന്ന ഭഗവത് സംഗമം അനുഭവിച്ചറിയുന്ന ഒരാളായിരുന്നു ലോമേശ മഹർഷി. അദ്ദേഹത്തിനോട് വിവരം പറയുമ്പോൾ അദ്ദേഹം ധ്യാനനിരതനായി അനേക സമയം ഇരുന്നതിന് ശേഷം രാജാവിനോട് പറയുന്നു, അങ്ങ് പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് ഈ ജന്മം ഇത്രയും സത്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടും സന്തതികളില്ലാത്തതിൽ വിഷമിക്കേണ്ടി വരുന്നത് എന്ന്. പൂർവ്വജന്മത്തിൽ ഇദ്ദേഹം ഒരു വ്യാപാരിയായിരുന്നു. വ്യാപാര ആവശ്യങ്ങൾക്ക് വേണ്ടി രാജ്യത്ത് പലയിടങ്ങളിലും സഞ്ചരിക്കുന്ന അവസരത്തിൽ ഒരു ഗ്രാമത്തിലൂടെ ഇദ്ദേഹം കടന്നു വന്നപ്പോൾ അവിടെ ഒരു ജലാശയത്തിൽ കൈകാലുകളൊക്കെ കഴുകി വെള്ള ജലപാനമൊക്കെ നടത്തി ക്ഷീണം തീർക്കാമെന്ന് കരുതി അദ്ദേഹം അവിടെ തൻ്റെ ഭാണ്ഡവും ഒക്കെ വെച്ചിട്ട് ആ നദിയിലേക്ക്, ആ ജലാശയത്തിലേക്ക് ഇറങ്ങുമ്പോൾ നദിയിൽ ഒരു പശുവും അതിൻ്റെ കുട്ടിയും കൂടി നിന്ന് വെള്ളം കുടിക്കുകയായിരുന്നു. വളരെ ചൂടുള്ള ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അതതിൻ്റെ ദാഹം തീർക്കുവാൻ വേണ്ടി വെള്ളം കുടിക്കുവാൻ നദിയിൽ ഇറങ്ങിയപ്പോൾ ഈ വ്യാപാരിയായ മനുഷ്യൻ അതിനെ ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇദ്ദേഹം ആവോളം ജലമൊക്കെ കുടിച്ചിട്ട് ക്ഷീണം മാറ്റി തിരിച്ചുപോയി. അപ്പോൾ ആ പശുവിൻ്റെ ഗോശാപം, ആ ഗോവിനോ ഗോക്കളോട് കാണിച്ച ആ തിന്മയുടെ ഫലമായിട്ട് അതിൻ്റെ മനസ്സിൽ തോന്നിയ വിഷമം, പശുക്കൾ നീ നിനക്ക് സന്തതികളില്ലാതെ പോകട്ടെ എന്നൊന്നും ശപിക്കില്ല. അവരുടെ മനസ്സിൽ വളരെ ചൂടോടുകൂടി അല്ലെങ്കിൽ താപം സഹിക്കാൻ വയ്യാതെ ദാഹം തീർക്കുവാൻ വന്ന മൃഗങ്ങളോട്, സാധുക്കളായ മൃഗങ്ങളോട് കരുണ കാട്ടാതിരുന്നപ്പോൾ അവരുടെ ഉള്ളിലുണ്ടായ ആ മനസ്സിൻ്റെ വേദനയാണ് ശാപമായി നമുക്ക് പിന്തുടരുന്നത്. അത് മൃഗങ്ങളോടെന്നല്ല, മനുഷ്യരോട് ഏതൊരു ജീവിയോടും നാം കരുണ കാട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള അല്ലെ മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന കർമ്മങ്ങൾ മറ്റുള്ള മനസ്സുകൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മനസ്സിൻ്റെ വിഷമം നമ്മുടെ പിന്നാലെ വന്നിട്ട് അതൊരു ശാപമായി മാറും. അതുകൊണ്ടാണ് കർമ്മ കർമ്മമൊക്കെ ശരിക്കറിയാവുന്നവർ, ധർമ്മമനുസരിച്ച് കർമ്മം ചെയ്യുന്നവർ ഒരിക്കലും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒന്നും മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. നമുക്കറിയാവുന്ന, ചെയ്യാൻ കഴിയുന്ന ഒക്കെ നന്മകൾ മാത്രമേ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുള്ളൂ. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ആരെയും വേദനിപ്പിക്കാതിരിക്കുക, വിഷമിപ്പിക്കാതിരിക്കുക. അപ്പോൾ അതൊക്കെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ദുഃഖകരമായ വികാരങ്ങൾ നമ്മുടെ ആ ചെയ്യുന്നവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഒരു ശാപം പോലെ, പ്രത്യേകിച്ച് ഒരു കയറ് പോലെ നമ്മളെ പിന്തുടരും. അതിൻ്റെ ഒരറ്റം നമ്മുടെ ജീവിതത്തെ ബന്ധിക്കും. അതാണ് സഞ്ചിത കർമ്മങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ രാജാവിനോട് അതിന് പരിഹാരം ഈ ലോമേശ മഹർഷിയോട് ചോദിക്കുന്നു, എന്താണ് ഞാനിതിന് പരിഹാരം ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ ലോമേശൻ പറയുന്നു, ശ്രാവണ മാസത്തെ പുത്രദ ഏകാദശി എടുക്കൂ. ഈ ഏകാദശിയിൽ ശ്രാവണ മാസത്തെ വെളുത്തപക്ഷ ഏകാദശിയാണിത്.
ആ ഏകാദശി ആ മൂന്ന് ദിവസം വളരെ നിഷ്ഠയോടുകൂടി ഭഗവത് ധ്യാനത്തോടുകൂടി വളരെ ആചാരത്തോടുകൂടി ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കൂ, ആ വ്രതം അനുഷ്ഠിക്കൂ എന്ന് പറഞ്ഞ്, അപ്പോൾ സൽസന്താനങ്ങളായിരിക്കും അങ്ങേക്ക് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് ലോമേശ മഹർഷി ഈ മഹിജിത് രാജാവിനെയും പരിവാരങ്ങളെയും വിടുന്നു. അങ്ങനെ രാജാവ് കൊട്ടാരത്തിലെത്തി ഭാര്യാസമേതനായി ആ വ്രതം അനുഷ്ഠിക്കുന്നു. കൊട്ടാരവാസികളും രാജ്യത്തുടനീളവും വിളംബരം ചെയ്ത് എല്ലാവരും ആ വ്രതം അനുഷ്ഠിക്കുന്നു. അതിനുശേഷം എല്ലാ ഏകാദശികളും എടുക്കുവാൻ ജനങ്ങളെ അദ്ദേഹം ആ നിർബന്ധമായും എല്ലാവരെയും അതിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഏകാദശിക്ക് മുൻപ് തന്നെ വിളംബര ഘോഷയാത്രയൊക്കെ നടത്തി ഏകാദശിയുടെ മുന്നൊരുക്കങ്ങൾ നടത്തി രാജാവും പ്രജകളും എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഏകാദശി ദിവസങ്ങൾ കഴിച്ചു കൂട്ടുന്നത്. നാമജപങ്ങൾ കൊണ്ടും കീർത്തന ആലാപനങ്ങൾ കൊണ്ടും ഭക്തി ഗാനസുധയും ഒക്കെ കൊണ്ട് ഒരു ഭക്തി നിർഭരമായ അന്തരീക്ഷം ആ രാജ്യത്തുടനീളം ഉണ്ടായി. അങ്ങനെ ആ രാജ്യം സമ്പൽ സമൃദ്ധമായി. ഈ മഹിജിത് മഹാരാജാവിന് ശ്രേഷ്ഠ സന്താനങ്ങളുണ്ടായി. ആ വംശപരമ്പര നിലനിന്നു പോന്നു. അതാണ് ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ. ഭഗവാൻ ഒരാളെ ശ്രദ്ധിച്ചിട്ടല്ലോ, ഭഗവാന് വേണ്ടി ഒരാൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അവരെ തൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് ഒരായിരം സ്റ്റെപ്പ് മുന്നോട്ട് വന്ന് അവരെ സർവ്വ ഐശ്വര്യങ്ങളും കൊടുക്കും. അവരെന്താണോ ഭക്തന്റെ ഹൃദയത്തിന്റെ വേദന എന്താണെന്ന് ഭഗവാൻ അറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കും. നമ്മൾ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പോയാൽ ആഗ്രഹങ്ങളെ സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ പിന്നാലെ പോയാൽ നമ്മുടെ ആഗ്രഹങ്ങളൊന്നുമല്ല സാധിക്കുന്നത്, എല്ലാം ഭഗവാൻ തരും. നമ്മൾ ആഗ്രഹങ്ങൾ എന്ന് പറയുന്ന അപ്പോ അപ്പോൾ വരുന്ന ആവശ്യങ്ങളാണ് ആ ആഗ്രഹങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഭഗവാനോട് യാചിക്കുകയോ പ്രാർത്ഥിക്കുകയോ ആവശ്യപ്പെടുകയോ ചെയ്യുന്നതല്ല ഉത്തമമായ ഭക്തി. അപ്പോൾ യഥാർത്ഥത്തിൽ ഭക്തി എന്നാൽ എന്തെന്ന് ഞാൻ ഭാഗവത മാഹാത്മ്യം, ആ ഭാഗവതത്തിന്റെ കഥ ഇങ്ങനെ പറഞ്ഞു തരുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞു. യഥാർത്ഥ ഭക്തി എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ ഭക്തി ശുകമഹർഷി പറയുന്നതാണത്. ഭക്തി എന്നാൽ എല്ലാറ്റിനെയും എല്ലാം എല്ലാറ്റിനെയും ഉപേക്ഷിച്ച് ഭഗവാനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾ. മറ്റെല്ലാ ബന്ധങ്ങളും ഭൂമിയിൽ ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രമുള്ള ബന്ധമാണ്. എൻ്റെ ഉള്ളിൽ ഭഗവാൻ ഉള്ളതുകൊണ്ടാണ് എനിക്ക് എല്ലാ ബന്ധങ്ങളും അനുഭവിക്കാൻ കഴിയുന്നത്. എല്ലാറ്റിനെയും കാണുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും മറ്റുള്ളവരുടെ സ്നേഹം നാം അനുഭവിക്കുവാനും കഴിയുന്നത് എന്നിലുള്ളിലിരിക്കുന്ന ആ ഞാൻ എന്ന ഭഗവാനാകുന്ന ആത്മബോധമാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, എല്ലാം ഉപേക്ഷിച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ ഭഗവാൻ തന്നെയാണ്. എന്ന് വെച്ചാൽ എല്ലാം ഉപേക്ഷിച്ച് ഭക്തിയിലേക്ക് ഇറങ്ങി വന്ന് ഒരു യോഗിയായി മാറാനല്ല പറഞ്ഞത്. ഗൃഹസ്ഥാശ്രമിയായി ഇരിക്കുമ്പോൾ തന്നെ എല്ലാവരെയും, നമുക്കെല്ലാവരെയും തന്നതും എല്ലാവരുടെ ഉള്ളിലിരിക്കുന്നതും എൻ്റെ ഉള്ളിലിരിക്കുന്നതും എനിക്കെല്ലാം അനുഭവിക്കാൻ സഹായിക്കുന്നതും എൻ്റെ ഭഗവാനാണ്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും പ്രധാനം എൻ്റെ ഭഗവാൻ തന്നെയാണ്. എല്ലാ ബന്ധങ്ങളും അങ്ങനെയാണ് മനസ്സുകൊണ്ട് നമ്മൾ ഉപേക്ഷിച്ച് ഭഗവാനിലേക്ക് വന്ന് എടുക്കുന്ന ഏതൊരു വ്യക്തിയുടെയും എല്ലാ ആഗ്രഹങ്ങളും, പിന്നെ ആ വ്യക്തി ഒരു ആഗ്രഹത്തിന്റെ പേരിൽ ഭഗവാന്റെ പിന്നാലെ പോകണ്ട. ആഗ്രഹങ്ങൾ നിലയ്ക്കുമ്പോഴാണ് ഭഗവാൻ ശരിക്കും നമ്മളെ അനുഗ്രഹിക്കുന്നത്. ആഗ്രഹങ്ങൾ ഭഗവാനോട് പറഞ്ഞാൽ ആ ഒരു ആഗ്രഹം മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരാഗ്രഹവുമില്ലാതെ എന്താഗ്രഹം ഉണ്ടെങ്കിലും അത് ഭഗവാൻ സാധിച്ചു തരും. ഞാൻ ഭഗവാന്റേതാവുമ്പോൾ എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ ആവശ്യങ്ങളും എൻ്റെ ഭഗവാന്റേതാണത് എന്ന് ചിന്തിച്ച് ആത്മസമർപ്പണത്തോടുകൂടി എനിക്കെല്ലാം ഭഗവാൻ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ എനിക്ക് എന്ത് വന്നാലും വന്നില്ലെങ്കിലും അതെല്ലാം ഭഗവാൻ തന്നെയാണ് സാധിച്ചു തരുന്നതും തരാത്തതുമെല്ലാം. ആ ഒരു ദൃഢനിശ്ചയത്തോടുകൂടി, ആ ഒരു ഉറപ്പോടുകൂടി ഭഗവാനെ ആരാശ്രയിക്കുന്നുവോ അവൻ്റെ യോഗക്ഷേമമെല്ലാം ഭഗവാൻ നടത്തി തരും. അതാണ് ഭഗവാന്റെ ഉറപ്പ്. നമ്മൾ അവിടെയും ഇവിടെയും എല്ലാം ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിന്നിട്ട് ഒന്ന് ഭഗവാനിലേക്ക് ഇറങ്ങും, പിന്നെ കയറി വരും, ഒന്നിറങ്ങും കയറി വരും. നമുക്ക് ഭയമാണ്. നമ്മൾ ഭൗതികത്തിൽ നിന്ന് വിട്ട് ഭഗവാനിലേക്ക് ആത്മീയത്തിലേക്ക് വന്നാൽ നമ്മുടെ ബന്ധങ്ങളെല്ലാം നഷ്ടപ്പെടുമോ, നമ്മൾ ഏകാഗിയായി പോകുമോ, നമുക്ക് ആ വഴി സഞ്ചരിച്ചാൽ അവിടെ ഉറപ്പുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം സംശയങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മൾ ആവശ്യങ്ങൾ വരുമ്പോൾ ഭഗവാനിലേക്ക് ഒന്ന് വരും, അതിനുശേഷം തിരിച്ചു കയറിപ്പോരും, നമ്മൾ വീണ്ടും പഴയപടി തന്നെയാകും. അതുകൊണ്ട് തന്നെയാണ് ഭക്തിയുടെ പേരിൽ ധാരാളം പേർ കബളിക്ക് കബളിപ്പിക്കപ്പെടുന്നത്. നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് ഭക്തിയുടെ പേരിൽ ധാരാളം കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇതൊന്നും അത് നമ്മുടെ കാര്യം സാധിക്കാൻ വേണ്ടിയാണ്. കാര്യം സാധിക്കലല്ല ഭക്തി. അത് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ എന്തെങ്കിലും അതൊക്കെ ഭഗവാൻ സാധിച്ചു തരും. ക്ഷേത്രങ്ങളിൽ പോവുകയും ആരാധന നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ഒക്കെ ചെയ്താൽ അതൊക്കെ സാധിക്കും. പക്ഷെ ഭക്തിയുടെ പേരും പറഞ്ഞ് ആരാലും കബളിപ്പിക്കപ്പെടുവാനും എവിടെയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഈ ഭഗവാനെ അന്വേഷിച്ചിറങ്ങുന്നത് ബഹുഭൂരിപക്ഷം പേരും. അല്ലാതുള്ളവരൊക്കെ നമ്മുടെ കർമ്മഫലമനുസരിച്ച് പൂർവജന്മാർജിതമായ കർമ്മഫലത്തിന്റെ ഫലമായിട്ടാണ് ഭഗവാന്റെ സ്നേഹത്തിൽ ആ ഭഗവാൻ എന്ന ചിന്തയിൽ തന്നെയാണ് തിരിച്ചറിവാകുമ്പോൾ തന്നെ അതിലേക്കങ്ങ് വരും. അല്ലാതെ വരുന്നവരെല്ലാം എന്തെങ്കിലും ജീവിതത്തിൽ അപാകതകൾ സംഭവിക്കുമ്പോൾ വേറെ എവിടെയും ഒരു ആശ്രയമില്ലെന്ന് അല്ലെങ്കിൽ എവിടെയും ഒരു രക്ഷയില്ല എന്ന് കാണുമ്പോഴാണ് ഭഗവാനിലേക്ക് വരുന്നത്. അങ്ങനെയുള്ളവർ ഈ രക്ഷകരായി വരുന്ന മനുഷ്യരെ ഒന്നും ശ്രദ്ധിക്കാൻ പോകരുത്. ഭഗ ഏകാന്ത ഭക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭഗവാൻ മതി. എന്തിനാണ് ഒത്തിരി പേരുടെ പിന്നാലെ പോവുകയും അവർ അവിടെ ചെന്നാൽ വല്ലതും കിട്ടുമോ, ഇവിടെ ചെന്നാൽ കിട്ടുമോ, അല്ലെ അവരെ കൊണ്ട് സാധിപ്പിക്കുമോ, ഇവരെ കൊണ്ട് ഇതൊന്നും ഭക്തിയുടെ ഭാഗമല്ല. ഏക ആശ്രയമായി പരമാശ്രയമായി ഭഗവാൻ മാത്രം കൂടെയുള്ളപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ മനുഷ്യരെ, ഭഗവാൻ സൃഷ്ടിച്ച വെറും മനുഷ്യര് മനുഷ്യരെന്ന് പറയുന്ന വെറും ഒരു ജീവിയാണ്. ഭഗവാന്റെ അനേക അനേക ലക്ഷം ജീവജാലങ്ങൾക്കിടയിലുള്ള ഒരു ജീവിവർഗമാണ് മനുഷ്യനെന്ന് പറയുന്നത്. ആ നമ്മെക്കാൾ ബലം കുറഞ്ഞവരായിരിക്കും അവർ. അവർ ഭഗവാന്റെ പേരും പറഞ്ഞ്, അല്ലെ ഭഗവാനാണ് ഈ ഭക്തിയുടെ പേരും ഒക്കെ പറഞ്ഞ് ആരെയും ആരും ആർക്കും നിന്നു കൊടുക്കാൻ പാടില്ല. മനുഷ്യർക്കാർക്കും ഭക്തിയുടെ പേരിൽ എവിടെയും നിന്നുകൊടുത്ത് നമ്മെ ഭക്തിയുടെ പേരും പറഞ്ഞ് ചൂഷണം ചെയ്യാൻ നിന്നു കൊടുക്കാൻ പാടില്ല സത്യത്തിൽ. കാരണം നമ്മൾ നമ്മൾ ഭഗവാനും നമ്മളും മാത്രമുള്ള ഒരു കണക്ഷനാണ്. ആ ഭഗവാനെ കുറിച്ച് ആരെന്ത് പറഞ്ഞു തരുന്നോ അത് നല്ലതാണെങ്കിൽ കേട്ട് മനസ്സിലാക്കുക, അതിനെ പിന്തുടരുക. അല്ലാതെ ഒരു സംഘമായിട്ട് ചേർന്ന് ഭക്തി പ്രചരിപ്പിക്കാനോ അല്ലെ ഭക്തരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. സത്യത്തിൽ ആരാണോ ഭക്തി, യഥാർത്ഥ നിർമ്മലമായ ഭക്തിക്ക് ഉടമകളെന്ന് വെച്ചാൽ ഭഗവാനും ആ ഭക്തനും മാത്രം തമ്മിലുള്ള ഒരു കണക്ഷനാണ്. അതിൻ്റെ ഇടയ്ക്ക് മീഡിയേറ്റർമാരുടെ ആവശ്യമേ ഇല്ല. ശരിക്കും അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്ന വ്യക്തികൾക്ക് ആ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധം ഉറപ്പിക്കുവാനാണ്. ഞാൻ തൻ ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് എന്നെ കാണാനും അല്ലെങ്കിൽ എന്നോട് സംസാരിക്കാനുമുള്ള താല്പര്യത്തിനല്ല. എനിക്കങ്ങനെ ഒരു വ്യക്തിബന്ധം ആരുമായിട്ടും ഇല്ല. ഭഗവാനും ഞാനും തമ്മിലേ ഉള്ളൂ ബന്ധം. നിങ്ങൾ ഓരോരുത്തരും ഭഗവാനും നിങ്ങൾ ഓരോരുത്തരുമായിട്ടും ബന്ധം ഉണ്ടാവണം. അതിനുവേണ്ടിയാണ് എൻ്റെ ശ്രമമെല്ലാം. ഓരോ വ്യക്തികൾക്കും ഭക്തിയിലേക്ക് വരുന്ന ഓരോ വ്യക്തികളുടെയും ബന്ധു ഭഗവാനാണ്, അല്ലാതെ ആ ഭക്തിയിലേക്ക് വഴിതിരിച്ചു വിടുന്ന വ്യക്തിയല്ല. അപ്പോൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പുത്രദ ഏകാദശി വളരെ ഭക്തിയോടെ ചിട്ടയോടെ ഞാൻ മുൻ പറഞ്ഞ വിധത്തിലൊക്കെ ആചരിക്കുന്ന വ്യക്തിക്ക് പുത്ര ഭാഗ്യമുണ്ടാകും. അത് വളരെ ഉറപ്പുള്ള കാര്യമാണ്, വളരെ ഉറപ്പുള്ള കാര്യമാണ്. ആ പുത്രദ ഏകാദശിയിലൂടെ നമുക്ക് നമ്മുടെ ആ യജ്ഞം പൂർത്തീകരിക്കാം. ഏകാദശിയുടെ പാരണ സമയം പറയാം. ഓഗസ്റ്റ് പതിനേഴാം തീയതി രാവിലെ ഏഴ് നാല് മുതൽ പത്ത് മുപ്പത്തഞ്ച് വരെയാണ് ഏകാദശിയുടെ പാരണ സമയം. ഏകാദശി തിഥി വരുന്നത് ഓഗസ്റ്റ് പതിനഞ്ച് പന്ത്രണ്ട് അൻപത്തി ആറ് പി എം മുതൽ ഓഗസ്റ്റ് പതിനാറ് പന്ത്രണ്ട് ഒൻപത് പി എം വരെയാണ് ഏകാദശി തിഥി വരുന്നത്. അപ്പോൾ നിർജലമായിട്ട് ഏകാദശി എടുക്കാം. അത് നിർജ്ജല ഏകാദശിക്ക് ജലം കുടിക്കാതെ എടുത്താൽ മതി. ഇത് ജലം കഴിച്ചുകൊണ്ടോ ഫലങ്ങൾ കഴിച്ചുകൊണ്ടോ എടുക്കാം. അതുപോലെ തുളസി ദേവിക്ക് പ്രാർത്ഥനകൾ, പൂജകളൊക്കെ ദീപം, നെയ്ദീപം തെളിക്കാം ഏകാദശി ദിവസം. തുളസി ദേവി എന്ന് വെച്ചാൽ വൃന്ദാദേവി, നമ്മുടെ ലക്ഷ്മി ദേവി തന്നെയാണ്. അപ്പോൾ ആ മന്ത്രമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. തുളസിയെ മൂന്ന് തവണ പ്രദക്ഷിണം വെച്ച് ഒരു നെയ്ദീപം ദേവിക്ക് സമർപ്പിക്കുക. പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോത് മദനോദ്ഭൂതേ തുളസി ത്വാം നമാമ്യഹം. അത് ദശമി ദിവസം തന്നെ തുളസി ഇലകളൊക്കെ പറിച്ചു വെക്കുക. അത് പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർത്തത്. കഴിഞ്ഞ ഏകാദശിയുടെ വീഡിയോ ഇട്ടപ്പോൾ ഒരാളൊരു സംശയം ചോദിച്ചിരുന്നു, തുളസി ഇല കിട്ടാൻ വിഷമമായതുകൊണ്ട് അരി ഇട്ട് വെച്ചിരുന്ന വെള്ളം കുടിക്കട്ടെ പാരണയ്ക്ക് വേണ്ടി എന്ന്. മലരിട്ട് ഇട്ട വെള്ളം കുടിച്ചാൽ കുടിക്കുന്നതാണ് കുറേ കൂടി ഉത്തമം. ക്ഷീണം മാറുവാൻ വേണ്ടിയാണ്. ഒരു ദിവസം നമ്മൾ നിത്യേന ചെയ്തുകൊണ്ടിരുന്ന ആഹാരം ശരീരത്തിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് വിട്ടിട്ട് ഒരു ശരിക്കും ഒരു തപസ്സാണ് വ്രതമെന്ന് പറയുന്നത്. അതനുഷ്ഠിച്ചിട്ട് അതിനടുത്ത ദിവസം നമ്മുടെ ശരീരത്തിന് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടും. ഏകാദശി എടുക്കുന്ന ദിവസം അത്രയും ക്ഷീണമൊന്നും ഉണ്ടാകില്ല. അതിനടുത്ത ദിവസമാണ് ആ ക്ഷീണം അനുഭവപ്പെടുന്നത്. ആ ക്ഷീണത്തിൽ നിന്ന് ശരീരത്തിനെ മുക്തമാക്കുവാൻ വേണ്ടിയാണ് തുളസിയില ഇട്ട് വെച്ചിരുന്ന തുളസി തീർത്ഥമോ മലരിട്ട് വെച്ചിരുന്ന തീർത്ഥമോ ഒക്കെ കഴിക്കാൻ പറയുന്നത്. തുളസിയില ഇട്ട് വെക്കുന്ന കഴിയുന്നതും തുളസി തീർത്ഥം തന്നെ കുടിക്കൂ. ഈ തുളസി തീർ തീർത്ഥം പാരണ വീടാൻ വേണ്ടി മാത്രമല്ല, എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ തുളസിയില ഇട്ട് തലേ ദിവസമേ തുളസിയില ഇട്ട് വെച്ചിരുന്ന ജലം കുടിച്ചു നോക്കൂ. എത്ര മാറ്റങ്ങൾ ഉണ്ടാകും നമ്മുടെ ശരീരത്തിന് ജീവിതത്തിന് എന്നറിയാൻ കഴിയും. തുളസിയിലയ്ക്ക് അനേകം ഔഷധ ഗുണമുള്ളതാണെന്ന് നമുക്കറിയാം. തുളസി തീർത്ഥം കുടിച്ചു കഴിയുമ്പോൾ നമ്മുടെ നമുക്കൊരു പുതിയ എനർജി ലഭിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിന് എന്തെല്ലാം പോരായ്മകളുണ്ടോ ആ പോരായ്മകളെയൊക്കെ മാറ്റി നമുക്ക് പുതിയ ഒരു എനർജി വീണ്ടെടുക്കുവാൻ തുളസി തീർത്ഥം നമ്മൾ നമ്മളെ സഹായിക്കുന്നു. ഒരു അരമണിക്കൂർ നേരം കുറച്ച് തുളസിയില ഇട്ട് വെച്ചിരുന്ന വെള്ളം കുടിച്ചാൽ തന്നെ നമുക്കതിൻ്റെ മാറ്റം അറിയാൻ കഴിയും. അപ്പോൾ തലേ ദിവസമേ തുളസിയില ഇട്ട് വെച്ചിരുന്ന വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ അത് എത്ര നമ്മുടെ ശരീരത്തിനെ പ്യൂരിഫൈ ചെയ്യുന്നു, നമുക്ക് എനർജി തരുന്നു. ആ ഏകാദശി എടുത്തിരുന്ന ക്ഷീണം നമ്മെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യം തന്നെ തുളസി തീർത്ഥം കഴിക്കൂ എന്ന് പറയുന്നത്. പിന്നെ തുളസിയിലയുടെ ദൗർലഭ്യം കാരണം അതാത് സ്ഥലങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ അതാത് ഇഷ്ടം പോലെ ചെയ്യാം. മലര് ഇട്ട് വെച്ചിരുന്ന വെള്ളവും ക്ഷീണത്തിന് വളരെ ഉത്തമമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഏകാദശി അനുഷ്ഠിക്കുക. പിന്നെയും സംശയങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ വീണ്ടും ചോദിക്കുക. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട എല്ലാവർക്കും ഏകാദശി എടുക്കുവാനും അതുപോലെ സന്താന ഭാഗ്യമില്ലാതെ ഇരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നവർ അങ്ങനെ വിഷമിക്കുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും ഈ പുത്രദ ഏകാദശിയിലൂടെ ഭഗവാന്റെ അനുഗ്രഹമുള്ള സൽ സൽ സന്താനങ്ങളെ നേടിയെടുക്കുവാനും ഒക്കെ കഴിയട്ടെ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇങ്ങനെയൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തുന്നത് തന്നെ. മറ്റുള്ളവർക്ക് ഭഗവാനിൽ നിന്ന് അനുഗ്രഹങ്ങൾ കിട്ടാനുള്ള ഓരോ മാർഗങ്ങൾ. ഇപ്പോൾ ഈ ചാതുർമാസിക കാലയളവിൽ ഭഗവാൻ യോഗനിദ്രയിലാണെന്ന് മുൻപേ പറഞ്ഞു, കഴിഞ്ഞ ഏകാദശി സമയത്ത് തന്നെ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമുക്ക് രാമായണം, ഇപ്പോൾ രാമായണ മാസം തീരാറായി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഭാഗവതം തുടർച്ചയായിട്ട് ഭഗവത് കഥകൾ, ഭാഗവതം ആദ്യം മുതൽ ഭഗവാന്റെ ലീലകൾ ഓരോന്നും കഥാരൂപേണ വർണ്ണിക്കുകയാണ്. അതിനോടൊപ്പം അതിൻ്റെ തത്വങ്ങൾ, ഓരോ കഥയ്ക്കും ഓരോ തത്വമുണ്ട്. ഭാഗവതത്തിലെ കഥകൾ ഓരോന്നും ഉപനിഷത് സാരാംശങ്ങളെ ലളിതമായ കഥകളാക്കി പറഞ്ഞു തന്നിരിക്കുകയാണ്. അത് ഭഗവാന്റെ ലീലകളിലൂടെ നമുക്കത് മനസ്സിലാക്കണം. നമ്മൾ ആ ലീലകൾ വായിച്ച് സന്തോഷിച്ച് ഭഗവാൻ വെണ്ണം കട്ടുണ്ണുന്നതും ഉറി തകർക്കുന്നതും പൂതനയെ നിഗ്രഹിക്കുന്നതും അതുപോലെ ധാരാളം അസുരന്മാരെ കുഞ്ഞു പ്രായത്തിൽ തന്നെ നിഗ്രഹിക്കുന്നതും കംസനെ വധിക്കുന്നതും ഗോപീ ഗോപീ ഹൃദയങ്ങളെ കവരുന്നതും അങ്ങനെ എന്തെന്തെന്ത് ലീലകളാണ്. അതുപോലെ തന്നെ ദാമോദരനായി മാറുന്നു ഉലൂഖല ബന്ധനത്തിലൂടെ, വത്സസ്തേയം, എത്ര എത്രയാണ്, ഗോവർദ്ധന ഉദ്ധാരണം, എണ്ണിയാലൊടുങ്ങാത്ത വിധത്തിലുള്ള ലീലകളാണ് ഭഗവാൻ. ഇതിൻ്റെയൊക്കെ പിന്നിൽ മഹാ തത്വങ്ങളാണുള്ളത്. നമ്മൾ സപ്താഹ സ്ഥലങ്ങളിലോ അല്ലെ ഭാഗവതം പാരായണം ചെയ്യുന്ന മറ്റിടങ്ങളിലോ ഒക്കെ ചെന്ന് ആ ഭാ അല്ലെങ്കിൽ നാം തന്നെ ഭാഗവതം പാരായണം ചെയ്യുമ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം മാത്രം മനസ്സിലാക്കി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതിനുള്ളിലെല്ലാം ഒരു ഉപനിഷത്ത് തത്വം ഇരിപ്പുണ്ട്, വേദാന്ത തത്വമുണ്ട്, ഭഗവാന്റെ ബ്രഹ്മ തത്വങ്ങളാണ് അതിനുള്ളിൽ ഓരോന്നിലും ഭഗവാൻ ലളിതമായിട്ട് അതിലെ ലീലകളിലൂടെ കാണിച്ചു തരികയാണ്. ആ തത്വം അറിയാതെ നമ്മൾ ഇതൊക്കെ ഗ്രഹിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതിനുവേണ്ടിയാണ് കഥാരൂപേണ കഥ പറയുകയും അതിനോടൊപ്പം തന്നെ അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ബ്രഹ്മതത്വത്തെക്കുറിച്ച് ഉപദേശിച്ചു തരികയും ചെയ്യുന്ന വിധത്തിലാണ് അത് ഞാൻ ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് കേൾക്കാൻ എല്ലാവരും മനസ്സ് കാണിക്കണം. എല്ലാവരും ഭഗവാന്റെ ലീലകൾ ആകുന്ന ആ ഭാഗവതത്തിന്റെ മഹാരസത്തെ കോരിക്കുടിച്ച് ആനന്ദപുളകിതരാകണം. ആത്മാവിനെ ഉയർത്തണം. ഭക്തിയുടെ ഉന്നതമായ മേഖലകളിലേക്ക് ഭഗവാന്റെ ആ ദർശനം ലഭിക്കുവാൻ ഉതകുന്ന വിധത്തിൽ നമ്മുടെ മനസ്സുകളെ ഉയർത്തുവാൻ ഭഗവത് കഥകൾക്ക് സാധ്യമാകും. അതിനുവേണ്ടി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.